Hello, welcome back to my channel. എൻ്റെ പേര് പ്രിയ. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഹെയർ കെയർ വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കോൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ പ്രസ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ബെല്ലൈക്കോൺ പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്യുക. കുറേ പേർക്ക് പരാതിയുണ്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ചാനലിലെ വ്യൂസ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് പോകുന്നത് കുറവാണെന്നുള്ളത് നമുക്ക് അനലിറ്റിക്സിൽ കാണാൻ പറ്റുന്നുണ്ട്. സോ തെറ്റാതെ ബെല്ലൈക്കോൺ കൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം. പിന്നെ പുതിയ വീഡിയോസ് എല്ലാം തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് കണ്ടിട്ടില്ല, അത് നോട്ടിഫിക്കേഷൻ്റെ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണമാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ പോയിട്ട് ചാനലിൽ കയറിയിട്ട് പുതിയ വീഡിയോസ് എല്ലാം തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. സോ വൈകാതെ തന്നെ നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഹെയർ കെയർ വീഡിയോ ആണ്. ഒരു ഹോം മെയ്ഡ് ഷാമ്പുവിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് മാർക്കറ്റിൽ ബോട്ടിൽസിൽ റെഡിമെയ്ഡ് ആയിട്ട് നമുക്ക് ഷാമ്പൂസ് കിട്ടുമ്പോൾ എന്തിനാണ് കഷ്ടപ്പെട്ടിട്ട് ഹോം മെയ്ഡ് ഷാമ്പൂസ് എല്ലാം തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്യണമെന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളിൽ കുറേ പേർക്ക് ഉണ്ടാവും. സോ അത് ഞാൻ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പൊ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഷാമ്പൂസിൽ കൂടുതൽ പേർക്കും എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ അറിയില്ല. നമ്മൾ അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി നല്ല ഷൈനിങ് ആയിട്ടും അതുപോലെ തന്നെ നല്ല പ്രൊട്ടക്റ്റീവ് ആയിട്ടും മുടിയൊക്കെ എന്താ പറയുക, നല്ല കോട്ട് ചെയ്തിട്ട് സീൽ ചെയ്തിട്ട് നല്ല സ്ട്രെങ്ത് ആയ പോലെ എല്ലാം തന്നെ നമുക്ക് ഫീൽ ഉണ്ടാവും. പക്ഷേ മെയിനായിട്ട് നമ്മൾ പറയണമെങ്കിൽ അതെല്ലാം തന്നെ ഒരു ഇല്യൂഷൻ പോലെയാണ്. അതായത് അപ്പം ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നുന്നതാണ്. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ കാണാനായിട്ട് തുടങ്ങുന്നത്. ഇപ്പൊ കൂടുതൽ പേർക്ക് മുടി കൊഴിയാനുള്ള കാരണത്തിൽ ഒരെണ്ണം നമ്മൾ കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യുന്നതാണ്. സോ മുടി കൊഴിച്ചൽ കൂടുതലായിട്ടുള്ളവർ ഫസ്റ്റ് നമ്മൾ ഈ കെമിക്കൽ ഷാമ്പൂസിന്റെ ഉപയോഗം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചലിൽ ചെറിയൊരു വ്യത്യാസം നമുക്ക് എന്തായാലും കാണാനായിട്ട് പറ്റും. സോ അതിനുള്ള ഒരു ആൾട്ടർനേറ്റീവ് ആണ് നമ്മുടെ ഹോം മെയ്ഡ് ഷാമ്പൂ എന്ന് പറയുന്നത്. ഹോം മെയ്ഡ് ഷാമ്പൂ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ മുടിയിൽ ഡിഫറൻസ് കാണാനായിട്ട് പറ്റും. ഹോം മെയ്ഡ് ഷാമ്പൂ പലതരത്തിലുണ്ട്. നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ നമുക്ക് ഉണ്ടാക്കാം. ബേസിക് ആയിട്ടുള്ള ഷാമ്പൂ ആണ്, അതായത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ബേസിക് ആയിട്ട് എപ്പോഴും പണ്ടൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഷാമ്പൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഉള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോം മെയ്ഡ് ഷാമ്പൂ യൂസ് ചെയ്യുന്നത് ഈ കെമിക്കൽ ഷാമ്പൂസിന്റെ ആൾട്ടർനേറ്റീവ് ആയിട്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. തീർച്ചയായിട്ടും ഹോം മെയ്ഡ് ഷാമ്പൂ നമ്മൾ യൂസ് ചെയ്യുന്നത് മൂലം നമ്മുടെ മുടി വളർച്ച പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ ഷാമ്പൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ പ്രോഡക്ട്സ്, അതായത് ഹെയർ സ്പ്രേ, സീറം, അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ ഷാമ്പൂസിന്റെ കൂടെയാണ് കൂടുതലായിട്ട് ഇത് വരുന്നത്. എന്തെങ്കിലും പ്രോഡക്ട്സ് ഒക്കെ അപ്ലൈ ചെയ്യുന്നത് മൂലം അല്ലെങ്കിൽ കുറേ നമ്മൾ പാക്സ് ഒക്കെ അപ്ലൈ ചെയ്യില്ലേ, DIY ആണെങ്കിലും പാക്സ് ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കുറേ യൂസ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ തലയിൽ, നമ്മുടെ മുടിയിലും നമ്മുടെ സ്കാൽപ്പിലും ബിൽഡപ്സ് ഉണ്ടാവും. ബിൽഡപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സൈഡിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം. നമ്മുടെ സ്കാൽപ്പ് തന്നെ ഒരു കോട്ടിങ് കൊണ്ട് മൂടിയ പോലെ ആ ഒരു ബിൽഡപ്പ്, അവശിഷ്ടം എന്ന് പറയില്ലേ, അങ്ങനെ ആ ഷാമ്പൂവിൻ്റെയോ അല്ലെങ്കിൽ പ്രോഡക്റ്റിൻ്റെയോ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളുടെ അവശിഷ്ടം വന്നിട്ട് നമ്മുടെ തലയിൽ ബിൽഡപ്പ് ആയിട്ട് ഇങ്ങനെ പ്രൊഡ്യൂസ് ആയിക്കൊണ്ട് വരും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഹെയർ ഓയിൽസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല DIY പാക്സോ എന്ത് ചെയ്താലും നമ്മുടെ സ്കാൽപ്പിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും നമ്മുടെ സ്കാൽപ്പിൽ ഉള്ളിൽ നമുക്കത് കൊണ്ടുപോയി ചേർക്കില്ല. ആ ബിൽഡപ്പ് നമ്മളെ ഒരു കോട്ടിങ് പോലെ, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഇട്ടിട്ട് നമ്മൾ മൂടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഉള്ളിൽ പോവാതെ നമുക്ക് തടയും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് തന്നെ ചെയ്താലും നമ്മുടെ മുടി വളരില്ല. അതുപോലെ തന്നെ നമ്മുടെ മുടിയിലും ആ ഒരു ബിൽഡപ്പ് ഉണ്ടാവും. സ്കാൽപ്പിൽ മാത്രമല്ല നമ്മുടെ മുടിയിലും ആ ഒരു ബിൽഡപ്പ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ മുടി കാണാനായിട്ട് ഒരുപാട് ഡള്ളായിട്ടുണ്ടാവും, പൊട്ടി വീഴും, എന്താ പറയുക, ഒരു ജീവനില്ലാതെ പോലെ ഫ്രിസി ആയിട്ട് ചകിരിനാര് പോലെയൊക്കെ ഉണ്ടാവും. ഇതൊരു കാരണമാണ് ഈ മുടി ഡള്ളായിട്ടിരിക്കുന്നതിൻ്റെ ഇതും ഒരു കാരണമാണ്. സോ അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ വെച്ചാൽ നമ്മുടെ ഹെയർ ഹെൽത്ത് എന്ന് പറയുന്നത് കുറഞ്ഞു പോകും. സോ ഈ കെമിക്കൽ ഷാമ്പൂസ് ആൾട്ടർനേറ്റീവ് മാത്രമല്ല, നമ്മൾ ഹോം മെയ്ഡ് ഷാമ്പു യൂസ് ചെയ്യുന്നത് മൂലം ബിൽഡപ്പ് തടയാൻ പറ്റും, ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, മുടി വളരാനുള്ള അന്തരീക്ഷം നമ്മുടെ സ്കാൽപ്പിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി നല്ല ഷൈനിങ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വെക്കാനായിട്ട് പറ്റും, സ്പ്ലിറ്റൻസ് തടയാൻ പറ്റും, നമ്മുടെ ബോഡി ഹീറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ dandruff, fungal issues, scalp issues, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തടയാനായിട്ട് നമുക്ക് ഈ ഒരു ഹോം മെയ്ഡ് ഷാമ്പു ഉപയോഗിക്കുന്നത് മൂലം പറ്റും. സോ ഇതൊക്കെയാണ് നമ്മൾ ഹോം മെയ്ഡ് ഷാമ്പു ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. സോ എന്തുകൊണ്ട് നമ്മൾ ഹോം മെയ്ഡ് ഷാമ്പു യൂസ് ചെയ്തുകൂടാ, ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ചെയ്തുകൂടാ? അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യണോ, ഡെയിലി യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി ഒരിക്കലും നമ്മൾ കെമിക്കൽ ഷാമ്പു ആയാലും ഹോം മെയ്ഡ് ഷാമ്പു ആയാലും ഡെയിലി നമ്മൾ തല കഴുകാൻ പാടില്ല. വെറുതെ വെള്ളം ഒഴിക്കുക എന്നല്ലാതെ ഷാമ്പൂസോ മറ്റു കാര്യങ്ങളൊന്നും ഇട്ടിട്ട് തല കഴുകാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നേച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്കാൽപ്പിലുള്ള ഓയിൽസ് എല്ലാം തന്നെ വാഷ് ചെയ്ത് പോകും. അങ്ങനെ ചെയ്യുമ്പോൾ സ്കാൽപ്പ് ഒരുപാട് ഡ്രൈ ആവും, പിന്നെയും നമുക്ക് പ്രശ്നങ്ങൾ വരും, മുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ് ഇഷ്യൂസ്, ഡ്രൈ സ്കാൽപ്പ്, ഇങ്ങനെ പ്രശ്നങ്ങൾ വരും. സോ ഡെയിലി നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല. അത് ഹോം മെയ്ഡ് ഷാമ്പു നേച്ചുറൽ ആയാൽ പോലും ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. ആൾട്ടർനേറ്റ് ഡേയ്സ് യൂസ് ചെയ്യാം, അതും കുറച്ച് മാത്രം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും മിനിമം യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇങ്ങനെ വർക്കിംഗ് വുമൺ ആണ്, നമ്മൾ ഡെയിലി പുറത്ത് പോയിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഹോം മെയ്ഡ് ഷാമ്പു എന്ന് പറയുന്നത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണല്ലേ. മിക്സ് ചെയ്യണം, അപ്ലൈ ചെയ്യണം, കഴുകി കളയാനായിട്ട് സമയമാകും. അപ്പം സോ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 2 തവണയെങ്കിലും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ഹോം മെയ്ഡ് ഷാമ്പു ലീവുള്ള സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഒരു തവണ യൂസ് ചെയ്താൽ പോലും നമ്മൾ ഈ ഒരാഴ്ചയിൽ കൊണ്ടുവന്ന് ചേർത്തിരിക്കുന്ന പൊല്യൂഷനും ബിൽഡപ്പും എല്ലാം തന്നെ കളയാനായിട്ട് പറ്റും. പാക്ക് പോലെ അപ്ലൈ ചെയ്തിട്ട് ഈ ഷാമ്പൂവിനെ നമ്മൾ കഴുകി കളയാം ഒരു ആഴ്ചയിൽ ഒരിക്കൽ. അതായത് വർക്കിംഗ് വുമൻ, പുറത്ത് പോകുന്ന ആൾക്കാർക്ക്. പിന്നെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ കെമിക്കൽ ഷാമ്പൂസ് ഒട്ടും തന്നെ യൂസ് ചെയ്യാതെ നമുക്ക് ഈ ഹോം മെയ്ഡ് ഷാമ്പൂ മാത്രം യൂസ് ചെയ്ത് വരാം. ഓക്കെ, പിന്നെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണം, ഫംഗ്ഷൻ ആണ്, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും റെഡിയായി പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യാറുണ്ട്. മാക്സിമം പറ്റുന്ന അത്രയ്ക്ക് ഞാൻ ഹോം മെയ്ഡ് ഷാമ്പൂ യൂസ് ചെയ്യും. എവിടെയെങ്കിലും പെട്ടെന്ന് പോകണം, അർജന്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ ഷാമ്പൂസ് ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല. എൻ്റെ അടുത്ത് കെമിക്കൽ ഷാമ്പൂസ് ഉണ്ട്. അതിലും ഞാൻ ചിലപ്പോൾ ഹെർബൽ ബേസ്ഡ് ഷാമ്പൂസ് ഒക്കെ വാങ്ങിക്കാറുണ്ട്. ഈ ഖാദിയുടെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഞാൻ ആമസോൺ ഹാളിൽ കാണിച്ചിട്ടില്ല ഒരു മദേഴ്സ് പേർഷ്യൻ്റെ ഷാമ്പൂ അത്. പിന്നെ ഇങ്ങനെ ഞാൻ വാങ്ങിച്ച് വെക്കാറുണ്ട്. പെട്ടെന്ന് നമുക്ക് റെഡി ആയിട്ട് പോകണം അല്ലെങ്കിൽ അർജന്റ് ആണെന്നുള്ള സമയത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും ആഴ്ചയിൽ ഒരിക്കലും ഞാൻ കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യാറുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല കേട്ടോ. മാക്സിമം നിങ്ങൾ പറ്റുന്ന അത്രയ്ക്കും ഹോം മെയ്ഡ് ഷാമ്പു യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഹോം മെയ്ഡ് ഷാമ്പൂസിനെ കുറിച്ച് പറയണമെങ്കിൽ. സോ ഹോം മെയ്ഡ് ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണമെന്നുള്ളത് നോക്കാം. സോ റീസെന്റ് ആയിട്ട് ഒരു 4 ഡേയ്സ് ബാക്ക് ഞാൻ ആമസോൺ ഹാളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഹോം മെയ്ഡ് ഷാമ്പു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത്. സോ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടാവും. സോ സെയിം പ്രോഡക്റ്റ് തന്നെയാണ്, ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹോം മെയ്ഡ് ഷാമ്പു ചെയ്യാൻ പോകുന്നത്. സോ ആദ്യത്തെ വന്നിട്ട് നമുക്ക് വേണ്ടത് ഇതാണ്. ഇത് വന്നിട്ട് റീത്ത പൗഡർ ആണ്. നമ്മൾ മലയാളത്തിലെ സോപ്പ് കായ എന്നൊക്കെ പറയും, റീത്ത അരീത്ത എന്നൊക്കെ പറയും ഇതിന്റെ പേര്. സോപ്പ് നട്ട് പൗഡർ. അപ്പോൾ സോപ്പ് നട്ട് പൗഡർ ആണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇത് മാത്രമായിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ ഹെയർ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഈ സോപ്പ് നട്ട് എന്ന് പറയുന്ന സാധനം ഈ ഫോട്ടോയിൽ കാണുന്നില്ല, ഇതാണ് നമ്മുടെ സോപ്പ് നട്ട് എന്ന് പറയുന്നത്. ഇത് പണ്ട് നമുക്ക് തുണി വാഷ് ചെയ്യാനായിട്ടും പാത്രം കഴുകാനായിട്ടും ഹെയർ വാഷ് ചെയ്യാനായിട്ടും ക്ലെൻസറായിട്ട്, അതായത് കംപ്ലീറ്റ്ലി നമുക്ക് ബോഡി ആയാലും ഹെയർ ആയാലും പാത്രം തുണി എല്ലാം ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു കായാണിത്, സോപ്പ് നട്ട് കായ എന്ന് പറയുന്നത്. ഇത് കായായിട്ട് തന്നെ നമുക്ക് വാങ്ങിച്ചിട്ട് കുതിർത്തിട്ട് ഷാമ്പു ഉണ്ടാക്കാം. അത് വേറൊരു വീഡിയോയിലും കാണിക്കാം. ഇത് റെഡിമെയ്ഡ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിമെയ്ഡ് ആയിട്ട് നമുക്ക് പൗഡർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സോ ഇത് വാങ്ങിക്കാം നമ്മൾ. ഇതിന്റെ ലിങ്ക്സ് എല്ലാം വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടുത്തുള്ള കടകളിൽ ചോദിച്ചാലേ കിട്ടും. ഇതൊക്കെ ഈസിലി അവൈലബിൾ ആണ് നമുക്ക് എല്ലായിടത്തും. റീത്ത പൗഡറാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് അവർ റീത്ത പൗഡറിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇതിൽ കാണാനായിട്ട് പറ്റും. ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത്. പിന്നെ വേണ്ടത് നമ്മുടെ എപ്പോഴും സൂപ്പർ ഫുഡ് എന്ന് പറയുന്ന നമ്മുടെ നെല്ലിക്കാ പൊടി. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമേ ഇല്ല അല്ലേ. അപ്പോൾ നെല്ലിക്ക എന്ന് പറയണത് എത്ര നല്ലൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയാം. നെല്ലിക്ക എല്ലാത്തിനും നല്ലതാണ്. നെല്ലിക്ക പൊടിയാണ് അടുത്തത് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഷിക്കക്കായ് പൗഡർ. ഷിക്കക്കായ് പൗഡറും നമുക്ക് റീത്ത പൗഡർ പോലെ ഇത് മാത്രമായിട്ട് നമ്മൾ തലയിൽ യൂസ് ചെയ്യാം. ഇത് നല്ലൊരു ക്ലെൻസർ ആണ്. ഇത് യൂസ് ചെയ്യുന്നത് മൂലം നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ ഡാൻഡ്രഫും അടുത്തേക്കേ വരില്ല. ഈര് പേനെല്ലാം കളയാനായിട്ടും എല്ലാം തന്നെ വളരെ നല്ലതാണ്. ഹെയർ നല്ല ഷൈനി ആക്കാനായിട്ടും എല്ലാം തന്നെ ഷിക്കക്കായ് പൗഡറിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൽ മാത്രമല്ല, ഈ മൂന്നിന്റെ കോമ്പിനേഷൻ നമ്മൾ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ട്സ് ആണ്. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മൂന്നും ഒരു കോംബോ പാക്കിൽ കിട്ടിയതാണ്, മൂന്നും ഒന്നിച്ച് കിട്ടിയതാണ്. ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ഞാൻ ലിങ്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് അടുത്ത് കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാം. നല്ല ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. സ്പോൺസേഡ് ഒന്നും അല്ല കേട്ടോ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പൊളിച്ചിട്ട് നമ്മളൊരു ബൗൾ എടുക്കുക, അതിൽ എല്ലാ പൊടിയും കൂടെ ഒന്നിച്ചിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത്തിനും തിക്നെസ്സിനും എല്ലാം അനുസരിച്ചിട്ട് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് എടുത്തിട്ട് നമ്മൾ വെള്ളം അല്ലെങ്കിൽ തൈര് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് ഷാമ്പു നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് കഴുകിക്കളയാം. ഇപ്പം നമുക്കിത് വേണമെങ്കിൽ പാക്കായിട്ട് ഒരു 15 മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം വേണമെങ്കിൽ കഴുകിക്കളയാം. സമയമില്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കഴുകിക്കളയാം, ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പ് എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ടും സഹായിക്കും കേട്ടോ. എത്ര ഈസിയാണല്ലേ നമ്മൾ ഹോം മെയ്ഡ് ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിലർക്ക് ഹോം മെയ്ഡ് ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈം സെക്കൻഡ് ടൈം ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഹെയർ ഡ്രൈ ആയ പോലെ തോന്നും. അത് കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ ഹെയർ, നമ്മുടെ സ്കാൽപ്പെല്ലാം അത് നന്നായിട്ട് പഴകുമ്പോൾ ഹെയർ നല്ല ഷൈനിങ് ആവുന്നത് നമുക്ക് എന്തായാലും കാണാൻ പറ്റും. അതുപോലെ തന്നെ കണ്ടീഷണർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഹോം മെയ്ഡ് ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ ഒന്നും തെറ്റില്ല കേട്ടോ. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് നല്ല ഒതുങ്ങി കിടക്കുന്ന പോലെ ഉണ്ടാവും. ആദ്യം നമ്മൾ ആദ്യത്തെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഹാർഡ് വാട്ടറൊക്കെയാണ് നിങ്ങളുടെ ഏരിയയിൽ വരുന്ന വെള്ളം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടീഷണർ എന്തായാലും യൂസ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ഹോം മെയ്ഡ് ഷാമ്പുവും നല്ലൊരു കണ്ടീഷണർ നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ മുടിക്ക് ഏതാണ് നല്ലതെന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കണ്ടീഷണർ, ചില സമയം സ്കിപ്പ് ചെയ്യാറുണ്ട്. കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കണ്ടീഷണർ യൂസ് ചെയ്യണം, അത് മസ്റ്റാണ്. Because നമ്മുടെ മുടി എന്താ പറയുക, മുടീനെ അത് ഡാമേജ് ചെയ്യും. കണ്ടീഷണർ നമ്മുടെ മുടിയുടെ ക്യൂട്ടിക്കിൾസ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. കണ്ടീഷണർ യൂസ് ചെയ്താൽ മാത്രമേ നമ്മൾ കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യുമ്പോൾ അത് ക്ലോസ് ആകുകയുള്ളൂ, അതുപോലെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ഉള്ളൂ. ഹാർഡ് വാട്ടറൊക്കെ ആണെങ്കിൽ കണ്ടീഷണർ യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹോം മെയ്ഡ് ഷാമ്പു എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സുമായിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരെ bye, see you, take care and love you all.